നവകേരള സദസ്സിനായി ദേവസ്വം സ്കൂൾ മതിൽ പൊളിച്ച സംഭവത്തിൽ വിമർശനവുമായി ഹൈക്കോടതി. കൊല്ലം ചക്കുവള്ളി ക്ഷേത്രം വക മൈതാനത്ത് നവകേരള സദസ്സ് വേദിയൊരുക്കുന്നതിന്റെ ഭാഗമായി ദേവസ്വം സ്കൂൾ മതിൽ പൊളിക്കുമെന്ന ആശങ്ക ഹർജിക്കാർ പങ്കുവയ്ക്കവെയാണ് വിഷയത്തിൽ ഹൈക്കോടതി വിമർശനമുണ്ടായത്. സ്കൂൾ മതിൽ പൊളിക്കുന്നത് എന്തിനെന്ന ചോദ്യം സർക്കാരിനു വേണ്ടി ഹാജരായ അഡീഷണൽ എ ജിയോട് കോടതി ചോദിച്ചു. പലയിടങ്ങളിലും മതിലുകൾ പൊളിച്ചുവെന്ന് ഹർജിക്കാരും പറഞ്ഞു. സംഭവിച്ചു പോയെന്നും പൊളിച്ചവ പുനർനിർമ്മിക്കുമെന്നുമായിരുന്നു സർക്കാരിന്റെ മറുപടി. പൊതുജനങ്ങളുടെ പണമല്ലേ ഇതിന് ചെലവഴിക്കുന്നതെന്നായിരുന്നു വിമർശന സ്വരത്തിൽ ഹൈക്കോടതിയുടെ മറുപടി. ഹർജിയിൽ ചീഫ് സെക്രട്ടറിയെ കൂടി കക്ഷി ചേർക്കാൻ അപേക്ഷ നൽകാൻ നിർദ്ദേശിച്ച കോടതി ദേവസ്വത്തോടും ജില്ലാ കളക്ടറോടും മറുപടി സത്യവാങ്മൂലം സമർപ്പിക്കാനും ആവശ്യപ്പെട്ടു. മൈതാനത്തെ കിഴക്കേ ആൽത്തറയിലാണ് നവകേരള സദസ്സ് നടക്കുന്നതെന്ന് ഹർജിക്കാർ കോടതിയെ അറിയിച്ചു. തുടർന്ന് പരിപാടി നടക്കുന്നയിടം, ക്ഷേത്രം ഉൾപ്പെടുന്ന പ്രദേശം എന്നിവയുടെ രൂപരേഖ സമർപ്പിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി. ഹർജി നാളെ ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് വീണ്ടും പരിഗണിക്കും. ചിറയിൻകീഴ് ശാർക്കര ക്ഷേത്ര മൈതാനത്തെ നവകേരള സദസ്സ് ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജിയും നാളെ പരിഗണിക്കാനായി മാറ്റിയിട്ടുണ്ട്. ക്ഷേത്രം വക വസ്തുവകകൾ ആരാധനാവശ്യത്തിനല്ലാതെ ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജികൾ. News desk Youtalk.